യൂട്യൂബ് കമൻറ്റിൽ വന്നൊരു ചോദ്യമാണ്, നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരാൾ ഒരു നേർച്ച പറഞ്ഞു, ഏതോ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നേർച്ച എത്ര രൂപയാണെന്ന് ആള് മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നാണ് ആ വ്യക്തി ചോദിച്ചിട്ടുള്ളത്. ഇത് ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നേർച്ച നേർന്നു, അത് എത്ര രൂപയാണെന്നുള്ള കാര്യം വിട്ടുപോയി, എന്തോ ഒരു നേർച്ചയാണെന്ന് അറിയാം. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഒരു പിടിപ്പണം സമർപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എണ്ണാപ്പണം എന്ന് പറയും. കുറേ പണം ഇങ്ങനെ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് രൂപ അത് ചില്ലറ എത്രയാവട്ടെ, ആ കോയിൻസ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൽ നിന്ന് ഒരു പിടി എണ്ണാതെ വാരിയെടുത്ത് പിന്നീട് എണ്ണരുത്, അത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പണം ചെയ്യുകയാണ്. ഇങ്ങനെ നേർച്ച കടമായിട്ട് ധനപരമായിട്ടുള്ള ഒരു കടം നിങ്ങൾക്കുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം. പിന്നീട് നിങ്ങൾക്ക് വഴിപാടുകളോ മറ്റോ ഒക്കെ അവിടെ നിർവഹിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളുടെ ധനപ്രാപ്തി പോലെ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് കടം വീട്ടുക എന്നുള്ളതിന് ഇങ്ങനെ എണ്ണാപ്പണം സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്.